മലകളുടെയും താഴ്വരകളുടെയും നാടായ മിസോറാം ഇന്ത്യയുടെ വടക്കു കിഴക്കൻ അതിർത്തികളിൽ ഒറ്റപ്പെട്ട നിലയിൽ ഏറെക്കാലം കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഗതാഗത സൗകര്യങ്ങളുടെ അഭാവം സംസ്ഥാനത്തിന്റെ വികസന പാതയിൽ വലിയൊരു തടസ്സമായി നിന്നിട്ടുണ്ടായിരുന്നു. റോഡ് മാർഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അവ വളഞ്ഞു മുറിഞ്ഞ് അപകട സാധ്യത നിറഞ്ഞതുമായൊരു കുന്നിൻ വഴികളിലൂടെയായിരുന്നു. ഭൂരിഭാഗം സാധനങ്ങളും അയൽ സംസ്ഥാനമായ അസമിലെ സിൽച്ചാറിൽ നിന്ന് കൊണ്ടുവരേണ്ടി വന്നതിനാൽ ചെലവും സമയവും ഏറെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബൈറാബി ഒരാസെങ് റെയിൽപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. വടക്ക് കിഴക്കൻ ഇന്ത്യയെ ദേശീയ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദീർഘകാലമായൊരു പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരത്തി പതിനാലിൽ ഇതിന്റെ പണി ആരംഭിച്ചത്. ആരംഭം മുതൽ തന്നെ നിരവധി വെല്ലുവിളികളാൽ നിറഞ്ഞതായിരുന്നു ഈ പദ്ധതി. എന്നാൽ ഒടുവിൽ ശതാബ്ദം നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷമാണ് മിസോറാമിലെ തലസ്ഥാനമായ ഐസ്വാളിലേക്ക് ആദ്യമായി ട്രെയിൻ എത്താൻ പോകുന്നു എന്ന ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പാതയുടെ മൊത്തം ദൈർഘ്യം അൻപത്തി ഒന്ന് കിലോമീറ്റർ മാത്രമാണെങ്കിലും അതിന്റെ നിർമ്മാണം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമെന്ന് പറയാൻ മതിയാകും. കാരണം പകുതിയിലധികം ദൂരം പാലങ്ങളിലൂടെയും തുരങ്കങ്ങളിലൂടെയും മാത്രമാണ് പോകുന്നത്. മലകളും താഴ്വരകളും നിറഞ്ഞ പ്രദേശത്ത് നേരിട്ട് പാതയൊരുക്കുക അസാധ്യമായിരുന്നതിനാൽ പർവ്വതങ്ങളെ തുരന്ന് മുന്നേറാനും നദികളും താഴ്വരകളും പാലങ്ങളിലൂടെ മുറിച്ചു കടക്കാനും റെയിൽവേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും നീളം കൂടിയ തുരങ്കം ഒന്നേ പോയിന്റ് മുപ്പത്തിയേഴ് കിലോമീറ്റർ ആണ്. മൊത്തത്തിൽ നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങൾ നിർമ്മിക്കേണ്ടി വന്നു. ഇതിന്റെ ദൂരം പന്ത്രണ്ട് പോയിന്റ് എട്ട് മൂന്ന് കിലോമീറ്റർ ആണ്. ഒരാസൈങ് റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിച്ച ക്രങ് പാലം നൂറ്റി പതിനാല് മീറ്റർ ഉയരമുള്ളതാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന റെയിൽവേ പാലം എന്ന ഗൗരവം ഇതിനുണ്ട്. ഇതിനു പുറമെ അൻപത്തിയഞ്ച് വലിയ പാലങ്ങളും എൺപത്തിയേഴ് ചെറുപാലങ്ങളും അഞ്ച് മേൽപ്പാലങ്ങളും ആറ് അടിപ്പാലങ്ങളും പാതയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഘട്ടവും അത്യന്തം സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണമായിരുന്നു. എന്നാൽ ഇന്ത്യൻ റെയിൽവേ എഞ്ചിനീയർമാർ അതിനെ വിജയകരമായി മറികടക്കുകയും ചെയ്തു. പാതയുടെ പണി തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു യന്ത്രസാമഗ്രികളും തൊഴിൽ ശക്തിയും നിർമ്മാണ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നത്. പാത കടന്നു പോകുന്ന ഭൂരിഭാഗം പ്രദേശങ്ങളിലും റോഡ് ബന്ധമില്ലായിരുന്നു. കാടുകളും മലകളും മുറിച്ചു കടന്നാണ് പാതയുടെ അലൈൻമെന്റ് തീരുമാനിച്ചത്. അതിനാൽ തന്നെ ആദ്യം ഇരുന്നൂറ് കിലോമീറ്ററോളം പുതിയ റോഡുകൾ നിർമ്മിക്കേണ്ടി വന്നു. ഈ റോഡുകളിലൂടെ മാത്രമേ തുരങ്കങ്ങൾ നിർമ്മിക്കാനും പാലങ്ങൾ സ്ഥാപിക്കാനും വേണ്ടിയുള്ള ആധുനിക ഉപകരണങ്ങൾ എത്തിക്കാനാവൂ. അതിനാൽ തന്നെ ആദ്യം ഇരുന്നൂറ് മീറ്ററോളം പുതിയ റോഡുകൾ നിർമ്മിക്കേണ്ടി വന്നു. ഈ റോഡുകളിലൂടെ മാത്രമേ തുരങ്കങ്ങൾ നിർമ്മിക്കാനും പാലങ്ങൾ സ്ഥാപിക്കാനും വേണ്ടിയുള്ള ആധുനിക ഉപകരണങ്ങൾ എത്തിക്കാനാവുകയുള്ളൂ. റോഡില്ലാത്ത കാടുകളിൽ തൊഴിലെത്താൻ പോലും ആളുകൾ മടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വൈദ്യുതി, വെള്ളം, ആരോഗ്യ സൗകര്യം, താമസ സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാൽപ്പാടുകൾ പതുക്കെ മാറി തുടങ്ങി. റോഡുകളും ക്യാമ്പുകളും ഉയരുന്നുണ്ടായിരുന്നു. തൊഴിലാളികളുടെ ദൈനംദിന ജീവിതം അവിടെ പതുക്കെ സജ്ജമാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഓരോ വർഷവും നാല് മാസം മാത്രമേ നിർമ്മാണ പ്രവർത്തനം നടത്താറുണ്ടായിരുന്നുള്ളൂ. കാരണം മിസോറാമിലെ കാലാവസ്ഥ അതീവ പ്രതികൂലമാണ്. കനത്ത മഴ, മണ്ണിടിച്ചിൽ, ഭൂകമ്പ സാധ്യത, പർവ്വതങ്ങളിൽ നിന്ന് പതിക്കുന്ന പാറക്കല്ലുകൾ എന്നിവയെല്ലാം ജോലിയെ തടസ്സപ്പെടുത്തുന്നതാക്കി മാറ്റിയിരുന്നു. പലപ്പോഴും പണികൾ പൂർത്തിയാക്കിയ ഉടൻ തന്നെ മണ്ണിടിച്ചിലിൽ എല്ലാം തകർന്നു കളഞ്ഞുവെന്നും പറയപ്പെടുന്നുണ്ട്. നിരവധി തൊഴിലാളികൾക്ക് ജീവനും നഷ്ടമായിട്ടുണ്ടായിരുന്നു.
അവരുടെ ആത്മത്യാഗം തന്നെയാണ് ഈ പാതയുടെ അടിസ്ഥാനത്തിൽ പതിഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ പരമാവധി ഒഴിവാക്കാൻ പ്രത്യേക സംവിധാനങ്ങളോടെയാണ് പാത നിർമ്മിച്ചതെന്ന് റെയിൽവേ അധികൃതർ വ്യക്തമാക്കുകയാണ്. മലമുകളിലൂടെ പോകുന്ന സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിൽ തടയാനുള്ള കരുത്തുറ്റ മതിലുകളും ജലസേചന സംവിധാനങ്ങളും സുരക്ഷിത ഡ്രൈനേജും ഒരുക്കുകയാണ്. ഈ റെയിൽപാതയുടെ നിർമ്മാണ ചെലവ് ഏകദേശം അയ്യായിരത്തി ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ്. അതായത് ഓരോ കിലോമീറ്ററിനും നൂറ് കോടിയോളം രൂപ. ഇന്ത്യയിലെ മറ്റ് റെയിൽ പദ്ധതികളെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഉയർന്ന ചെലവാണിത്. എന്നാൽ അതിന്റെ കാരണം ഭൂപ്രകൃതിയുടെ വെല്ലുവിളികളാണ്. റോഡില്ലാത്ത വനങ്ങളിലൂടെ റോഡുകൾ നിർമ്മിക്കേണ്ടത്, മലകളെ തുരന്ന് പാതകൾ സൃഷ്ടിക്കേണ്ടത്, ഉയർന്ന പാലങ്ങൾ സ്ഥാപിക്കേണ്ടത് എന്നിവയെല്ലാം ചെലവിനെ കുതിച്ചുയർത്തുന്നതാക്കി മാറ്റിയിരുന്നു. പക്ഷേ അത് സംസ്ഥാനത്തിന്റെ ഭാവിയെ മാറ്റിമറിക്കുന്ന ഒരു നിക്ഷേപമാണെന്ന് തന്നെ പറയാം. മിസോറാമിന്റെ സാമൂഹിക, സാമ്പത്തിക, വിനോദസഞ്ചാര മേഖലകളെല്ലാം ഇതിലൂടെ വലിയ മാറ്റം നേരിടാൻ കഴിയുകയും ചെയ്യും. ഐസ്വാൾ സംസ്ഥാനത്തിന്റെ ഹൃദയമാണെങ്കിലും ഇന്നുവരെ അത് രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയുമായി ബന്ധപ്പെട്ടിട്ടില്ലായിരുന്നു. സിൽറാച്ചിയിൽ നിന്നുള്ള സാധനങ്ങൾ എത്താൻ റോഡ് വഴി പത്ത് മണിക്കൂർ വേണം. ഗുവാഹട്ടിയിൽ നിന്നെത്താൻ ഇരുപത്തിനാല് മണിക്കൂറോളം വേണം. എന്നാൽ റെയിൽവേ വന്നാൽ സിൽറാച്ചിയിൽ നിന്ന് മൂന്ന് മണിക്കൂറിലും ഗുവാഹട്ടിയിൽ നിന്ന് പതിമൂന്ന് മണിക്കൂറിലും എത്തിച്ചേരാൻ കഴിയും. സമയം മാത്രം കുറയുന്നില്ല, ചരക്കു ഗതാഗതത്തിന്റെ ചെലവും വൻതോതിൽ കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതിനകം തന്നെ ചരക്കുകൾ കൊണ്ടുവരുന്നത് വലിയൊരു പ്രശ്നമായിരുന്നു. മഴക്കാലത്ത് റോഡുകൾ പലപ്പോഴും അടഞ്ഞു പോവുകയും ട്രക്കുകൾ കുടുങ്ങുകയും ചെയ്യും. പലപ്പോഴും വില കൂടിയ സാധനങ്ങൾ പോലും ലഭിക്കാതെ പോവുകയും ചെയ്യും. എന്നാൽ ഈ ട്രെയിൻ വന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയും ചെയ്യും.